രീതിയിൽ നല്ല ഫോഴ്സിലാട്ടോ വെള്ളം പോകുന്നത്. ഇപ്പൊ ഇതിന് വണ്ടി ഇറക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടി പോവാണ്.
നല്ല പോക്ക പോണ വണ്ടി.
ഉള്ള പാമ്പുകളൊക്കെ ഇങ്ങോട്ട് കരയിലേക്ക് കയറി വരും. ഗൈസ്, നമ്മളിപ്പോൾ ഇതാ നമ്മുടെ Pattambi പാലൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകാന്ന് കേട്ട് നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. എങ്ങനെയുണ്ട് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ, എങ്ങനെ വെള്ളമൊക്കെ നല്ല നിറഞ്ഞ് നിൽക്കുകയാണെന്ന് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. സോ എന്തായാലും ഞാൻ ഇപ്പോൾ വീട്ടിൽ നിന്ന് നേരെ പട്ടാമ്പിയിലേക്ക് പിടിക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടെ പട്ടാമ്പിക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നിട്ട് പക്ഷേ ഗേറ്റ് അടവിൽ വെച്ച് പെട്ടുപോയി. കാരണം ഇവിടുന്നാണ് പോകാൻ പറ്റില്ല, അവിടെ മൊത്തം വെള്ളമെന്നിട്ട് പറഞ്ഞ്. അപ്പോൾ ഇവിടെ പെട്ട്. ഗൈസ്, Pattambi പോകുന്ന വഴിക്ക് നമ്മുടെ കൊടുമുണ്ട ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു വഴിക്കാണ്ട് പോകാൻ പറ്റില്ല. പിന്നെ നമ്മൾ വേറെ റൂട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് Pattambi പാലത്തിനായിട്ട് എത്താൻ പറ്റാത്ത രീതിയിലാണ് കേട്ടോ. എല്ലായിടത്തും ഫുള്ള് വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളും. അപ്പം നമ്മളങ്ങനെ നേരെ വീട്ടിലേക്കുള്ള വഴിക്ക് വരികയായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതാ കൊടുമുണ്ട ആ റൂട്ടിൽ നിന്ന് നേരെ കരവാമ്പടിക്ക് പോകുന്ന ചാടുന്ന ആ ഒരു റൂട്ടിൽ കയറിയതാണ്. സോ എന്തായാലും ഇവിടുന്ന് എത്തിയത് അടിപൊളി വ്യൂ. ഇവിടുന്ന് അത് വണ്ടി പോകാൻ പറ്റുമോ അറിയില്ല, എന്തായാലും അത് നോക്കി നോക്കണം. അവിടെ ആ റോട്ടിൻ്റെ ആ സൈഡിൽ കൂടെ നല്ല രീതിയിൽ ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കി അതിനെ പോവുമോ നോക്കി നോക്കണം. അതുപോലെ തന്നെ അവിടെ അത് ഒരുപാട് പേര് അവിടെ നിൽക്കുന്നുണ്ട്. അവിടുന്ന് ആ വെള്ളമൊക്കെ ചാടുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഗൈസ്, നിങ്ങൾ നോക്കിയേ, അവിടെ ദാ ഒരുപാട് പേര് അവിടെ വെള്ളമൊക്കെ ചാടുന്നത് നോക്കിയിട്ട് ഒരുപാട് പേര് നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദാ അവിടെ കുറച്ചുകൂട്ടിൽ നിന്ന് മീൻ പിടിക്കാൻ തന്നെ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് റോഡാട്ടോ. നമ്മൾ നേരെ ഈ റോഡുണ്ടല്ലോ, ഈ പോകുന്ന റോഡാണ് കാണുന്നത്. അതിക്കൂടെ വേണം ഇനി നമുക്ക് പോയി നോക്കാം കേട്ടോ. തുടങ്ങുകല്ലോ. നിനക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ. ഗൈസ്, ഈ തോടൊക്കെ നിറഞ്ഞൊഴുകാണ്ട് അവിടുന്ന് ആ റോട്ടിൽ നിന്ന് ഇവിടെ നോക്കുമ്പോൾ തന്നെ നല്ല മനോഹരമായിട്ടുണ്ട്. സോ എന്തായാലും അങ്ങനെ ചെന്ന് നോക്കാം കേട്ടോ. പഠിച്ചവനെ മനോഹരം എന്നല്ല പറയും കേട്ടോ, ഞാൻ കാണുമ്പോഴുള്ള ഒരു ഇതാണ് പറഞ്ഞത്. എന്തായാലും ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് മാറട്ടെ. ഇത് കാരണം ഒരുപാട് പേര് ദുരിതടിക്കുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് മാറട്ടെ. എന്തായാലും ഞാൻ വണ്ടി എടുത്തിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, സത്യം പറഞ്ഞാൽ 2018 വെള്ളപ്പൊക്കം വന്നപ്പോൾ എങ്ങനെയായിരുന്നു അതേപോലൊരു ഇതാണ് കേട്ടോ ഇപ്പോഴും. അതെ, അവിടെയൊക്കെ നോക്കിയാൽ നല്ല രീതിയിലെ വെള്ളം അവിടെ വരുന്നത്. അവിടെ കുട്ടികളൊക്കെ കളിക്കാട്ടോ, ഓടിച്ചാടി കളിക്കുകയാണ്. അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഒരുപാട് പേര് കാണാനൊക്കെ മറ്റും വന്നിട്ടുണ്ട്. അതെ, അവിടെ മീനൊക്കെ പിടിക്കണം. ഗൈസ്, നമ്മളിപ്പോൾ നടക്കുന്നിടത്ത് നല്ല രീതിയിൽ നല്ല ഫോഴ്സിലാട്ടോ വെള്ളം പോകുന്നത്. ഇപ്പോൾ ഇതിന് വണ്ടി ഇറക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ബുള്ളറ്റ് എടുത്ത് അവിടുന്ന് വരുന്നുണ്ട്. നോക്കി നോട്ടെ കേട്ടോ. നല്ല നല്ല ഫോഴ്സിൽ തന്നെ വെള്ളം വരുന്നുണ്ട്, അതാ പ്രശ്നം.
ഓക്കെ ഗൈസ്, നമ്മൾ അവിടുന്ന് കണ്ട ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഇതവിടെ നല്ല രീതിയിൽ ഫോഴ്സിൽ വെള്ളം അടിച്ചുകൊണ്ടേ ഇരിക്കാണ്ട്. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് ചെറിയൊരു പാലത്തിന്റെ മുകളിലാണ്. ഇപ്പോൾ പാലം പോലും കാണാത്ത രീതിയിലാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നല്ല ഫോഴ്സിൽ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. സോ എന്തായാലും ഒരുപാട് പേര് വന്ന് തിരിച്ചൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് കടത്താൻ പറ്റുമോ നോക്കാൻ പോവാട്ടോ. ഇവിടെ നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ട്, അതാണ് ഒന്നാമത്തെ പ്രശ്നം. സോ എന്തായാലും പറ്റുമോ നോക്കി നോക്കാം. ഇപ്പോൾ അതാ അവിടുന്ന് വണ്ടി എടുത്ത് വരുന്നുണ്ട്. പിന്നെ ആ ഓട്ടോറിക്ഷ ഇതേനെ പോയതാണ്, അതുകൊണ്ട് നോക്കി നോക്കാം. ഓ കയറി കയറി കയറി. ഞാൻ ഈ ഒരു പോയിന്റിൽ വെച്ച് ഓഫ് ആവും വിചാരിച്ചത്. ഓക്കെ, നമ്മളിത് ഇവിടെ വണ്ടറെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വണ്ടിയും കൂടി നേരെ അങ്ങോട്ട് കൊണ്ടുപോകണം കേട്ടോ. അവിടെ ഇപ്പോൾ ഒരുപാട് പേരുണ്ട്, അവരവിടെ മീൻ പിടിക്കാൻ തോന്നുന്നു കേട്ടോ. ഒരുപാട് പേര് വന്നിട്ട് അവിടുന്ന് മീനും മറ്റും കാര്യങ്ങളൊക്കെ വലയിട്ട് പിടിക്കുന്നുണ്ട്.
പോയി. നല്ല പോക്ക പോണ വണ്ടി.
നമ്മൾ ചെമ്പ്ര പാലത്തിനാണ്ട് വന്ന് കേട്ടോ. നേരത്തെ വന്നതിൻ്റെയൊക്കെ കൂടുതൽ വെള്ളം കയറി എന്ന് പറഞ്ഞ് കേട്ട് വന്നാട്ടോ. റോട്ടിക്കൊക്കെ വെള്ളം കയറിയാണ്ട് വന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. നോക്കിയോട്ടെ, നേരത്തെ ഉണ്ടായിരുന്ന ഒരു വെള്ളത്തിൻ്റെ ലെവലിൻ്റെയൊക്കെ കൂടുതലായിട്ടുണ്ട് കേട്ടോ. ഈ മരത്തിൻ്റെ അത്രക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പോയോക്കട്ടെ, റോട്ടിക്ക് വെള്ളം കയറി ലോറി ഒന്നും പോണില്ല എന്നാണ് പറഞ്ഞത്. നോക്കട്ടെ ഗൈസ്, നേരത്തെ തന്നെയൊക്കെ നല്ല രീതിയിൽ വെള്ളം കൂടിയിട്ടാണ്. നേരത്തെ ഇത്ര ഒന്നും ഉണ്ടായിരുന്നില്ല. അതേ അങ്ങോട്ട് നോക്ക് ഗൈസ്, നേരത്തെ ആ ഒരു പശുവിനൊക്കെ കൊടുന്നിരുന്ന സ്ഥലമാണ് കേട്ടോ, പോത്തിന് കൊടുന്നിരുന്ന സ്ഥലമായിരുന്നു. ആ ഒരു വഴി ഉണ്ടായിരുന്നു ആയിക്കൂടെ. നിങ്ങൾ ഇതിന് മുന്നത്തെ കുറച്ച് തൊട്ട് മുന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയും, അതിനൊരു പോത്തിന് കൊടുന്നിരുന്നു. ആ വഴിയൊന്നും ഇപ്പോൾ കാണാൻ പോലുമില്ല. അങ്ങനെ അവിടെ വെള്ളം നിറഞ്ഞു കയറിയിരിക്കുക കേട്ടോ. ഇപ്പോൾ ഡാമൊക്കെ തുറന്ന കാരണമാവണം അതിനുശേഷം നല്ല രീതിയിൽ മഴ പെയ്തിട്ടില്ല. പക്ഷെ അതിനുശേഷം ഫുള്ള് വെള്ളം കയറി. ഇതിപ്പോൾ ഇനി ഒരു ഇന്ന് രാത്രിയും കൂടി മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് വെള്ളം നിറയും കേട്ടോ. അപ്പോൾ ഇത് അങ്ങോട്ട് ഇനിയിപ്പോൾ പറയാമല്ലോ, അവിടെയൊക്കെ ഫുള്ള് വെള്ളം നിറഞ്ഞ് അങ്ങോട്ട് വണ്ടികളെ പോലും പോകാൻ പറ്റണില്ല, അങ്ങനെ ബ്ലോക്കായി എടുക്കുക. ഇതാരും അതൊക്കെ ഇനി വെള്ളം കയറാനൊന്നുമില്ല കേട്ടോ. ഇപ്പം മഴ പെയ്യുന്നില്ല. ഇനി അഥവാ ഇന്ന് രാത്രിയും കൂടി പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് കണ്ട് ഫുള്ള് വെള്ളം നിറഞ്ഞു. ഇപ്പം തന്നെ ഇനി ആ ഒരു ഭാഗത്തൊന്നും ഇനി നിറയാനില്ല. അവിടെയൊക്കെ നോക്കി നിങ്ങൾ. ഇപ്പം ഇന്ന് രാത്രി കൂടി മഴ പെയ്യാതെ ഇരിക്കട്ടെ. ഇന്ന് പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെടും. ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വന്നിക്കട്ടെ, ഇങ്ങനെ വെള്ളം നിറഞ്ഞെടുക്കണം. പിന്നെ ഒരുപാട് പേര് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഇവിടെ പെട്ട് കിടക്കുന്നവരുണ്ട്. ഇവിടെ ബാക്കിലൊരു ലോറിയൊക്കെ വന്ന് പെട്ട് കിടക്കുന്നുണ്ട്.
വേണ്ട വേണ്ട, ഈ കുട്ടികളൊക്കെ ഇവിടെ അവിടെ അവർക്ക് അത്ര വെള്ളമുണ്ട്. ഇതിപ്പോഴ് ഇവിടുന്ന് അങ്ങോട്ട് പോണ വഴി പോലും കാണാനില്ല കേട്ടോ. ആ പോസ്റ്റിന്റെ പകുതി മുക്കാലോളം വെള്ളം കയറിയിരിക്കുകയാണ്. കണ്ടോക്കെ ഗൈസ്, ഇപ്പൊ സമയം 7:30 ആയിട്ടുണ്ട് കേട്ടോ, 7:15. അപ്പോൾ ഇതുവരെയായിട്ട് മഴ ഒന്നുമില്ല, ചെറുതായിട്ട് തൂളുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി കൂടി മഴ പെയ്യാതെ ഇരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ അതാ വെള്ളം അവിടെ നിന്നുള്ളതൊക്കെ ഒഴുകി പോകുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നിശ്ചലമായിട്ട് നിൽക്കുക, വെള്ളം ഒഴുകാനൊന്നും എവിടേക്കും സ്ഥലമില്ല. അങ്ങനെ ഇപ്പോൾ ഇവിടെ കെട്ടിക്കെടുക്കുകയാണ്. ഇതാ തെങ്ങ് നോക്കി, അവിടെ ഇപ്പോൾ നിങ്ങൾ കണ്ട ഒരു തെങ്ങാണ്, അതിൻ്റെ തലപ്പ് പോലും കാണാനില്ല. അങ്ങനെ രീതിയിലാണ് അത് കിടക്കുന്നത്. അവിടെ നല്ല ആഴത്തിലുള്ള ഒരു സ്ഥലമായിരുന്നു. പിന്നെ ഇവിടെ അതെ, ഇവിടെ ഒരു പാടായിരുന്നു. അതൊക്കെ നമ്മൾ ഇതിൻ്റെ മുന്നത്തെ ജസ്റ്റ് ഇതിൻ്റെ ഒന്ന് ബാക്കത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം. നമ്മൾ ഇന്ന് ഉച്ചക്ക് വന്നപ്പോൾ ഉള്ള അവസ്ഥ തന്നെ ഭയങ്കരമായിട്ട് വ്യത്യാസം വന്നു. കാരണം അവിടെ ആ ഒരു വന്നിരുന്ന ആ റോഡൊക്കെ മൊത്തം വെള്ളം കയറിയിരിക്കണ്. എന്തായാലും ഇവിടുത്തെ കഴിഞ്ഞിട്ട് ഇനി വീട്ടിൽ ചെന്ന് നമ്മൾ വീട്ടിൻ്റെ അവസ്ഥ എന്താ ആവുമായിരിക്കും. എന്താ അവിടെ പോയിട്ട് നോക്കി നോക്കണം.
പാമ്പന്നെ.
പാമ്പന്നെയാണ്.
പാമ്പാണ് മോനെ.
അത് ഇതിന്റെ ഉള്ളിൽ വരുന്നത്.
എത്ര മണിക്ക് കേറുന്നു? കേറിയോ?
കയറി
കടവുള്ളി കയറാതിരിക്കാൻ വേണ്ടി നോക്കിയാ.
ഉള്ള പാമ്പുകളൊക്കെ ഇങ്ങോട്ട് കരയിലേക്ക് കയറി വരും.
അത് ഇതിന്റെ ഉള്ളിൽ കയറി സാധനങ്ങളൊക്കെ ഓരോ.
അപ്പുറത്ത് കിടന്നു.
അപ്പൊ അവിടെ എവിടെയെങ്കിലും കുടുങ്ങിണ്ടാവും.